നമസ്കാരം. കോഴ ആരോപണം ഉന്നയിച്ച് യൂണിവേഴ്സിറ്റി കോളേജിലെ ഇടിമുറിയിൽ കയറ്റി എസ് എഫ് ഐക്കാർ ക്രൂരമായി മർദ്ദിച്ച വിധികർത്താവ് സ്വന്തം വീട്ടിലെത്തി മനോവിഷമത്തിൽ ജീവനൊടുക്കിയ സംഭവം വിവാദമാവുകയാണ്. പലസ്തീൻ ഭീകരരുടെ ഇൻതിഫാദ എന്ന പേരിട്ടിരുന്ന യൂണിവേഴ്സിറ്റി കലോത്സവത്തിന് പിറകെ പി എൻ ഷാജി എന്ന അമ്പത്തൊന്നുകാരന്റെ ജീവനെടുത്തതോടെ എസ് എഫ് ഐയുടെ തീവ്രവാദ രാഷ്ട്രീയം കൂടിയാണ് വിജയക്കൊടി ചൂടുന്നത്. കണ്ണൂർ സൗത്ത് റെയിൽവേ സ്റ്റേഷന് സമീപം സദാനന്ദാലയത്തിൽ ഷാജി പൂത്തട്ട എന്ന പി എൻ ഷാജിയെയാണ് കിടപ്പുമുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഷാജി എഴുതി വച്ചിരിക്കുന്ന ആത്മഹത്യാക്കുറിപ്പും കണ്ടെടുത്തിട്ടുണ്ട്. കേരള സർവകലാശാല യുവജനോത്സവത്തിൽ കോഴ ആരോപണം നേരിട്ട വിധികർത്താവിന്റെ മരണത്തിൽ എസ് എഫ് ഐ സംസ്ഥാന നേതൃത്വം മറുപടി പറയേണ്ടി വരുമെന്നും ഇതോടെ ഉറപ്പായി. കോഴ ആരോപിച്ച് തങ്ങൾ പറഞ്ഞവർക്ക് ഷാജിയെ യൂണിവേഴ്സിറ്റി കോളേജിലെ ഇടിമുറിയിൽ കയറ്റി എസ് എഫ് ഐക്കാർ ക്രൂരമായി മർദ്ദിച്ചിരുന്നു. ഇതേ തുടർന്നാണ് കൈക്കൂലി വാങ്ങി മത്സരവിധി നിർണയിച്ചു എന്നാരോപിച്ച് ഭരണസ്വാധീനത്തിന്റെ മറവിൽ പോലീസിൽ ഏൽപ്പിക്കുന്നത്. അറസ്റ്റ് ചെയ്ത ഷാജി ഉൾപ്പെടെ മൂന്ന് പ്രതികളുടെ ജാമ്യത്തിൽ വിട്ടെങ്കിലും മൊഴിയെടുക്കാൻ വ്യാഴാഴ്ച തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷനിലേക്ക് ഷാജിയെ വിളിപ്പിച്ചിരുന്നു. അതിനിടയിലായിരുന്നു മനോവിഷമത്തിൽ ഷാജിയുടെ മരണം. താൻ നിരപരാധിയാണെന്നും ഇതുവരെയും പൈസ വാങ്ങിയിട്ടില്ലെന്നും അർഹതപ്പെട്ടത് മാത്രമാണ് മാർക്കിട്ടതെന്നും തെറ്റ് ചെയ്യില്ലെന്ന് അമ്മയ്ക്ക് അറിയാമെന്നും ആത്മഹത്യാക്കുറിപ്പിലുണ്ട്. ഇതിനു പിന്നിൽ കളിച്ചവരെയെല്ലാം ദൈവം ശിക്ഷിക്കട്ടെ എന്നും ഷാജിയുടെ ആത്മഹത്യാക്കുറിപ്പിൽ പറഞ്ഞിട്ടുണ്ട്. യൂണിവേഴ്സിറ്റി കലോത്സവത്തിൽ മാർഗം കളി മത്സരവുമായി ബന്ധപ്പെട്ടാണ് കോഴ വിവാദമുണ്ടായത്. മാർ ഇവാനിയോസ് കോളേജിനായിരുന്നു ഒന്നാം സമ്മാനം. കെ എസ് യു ഭരിക്കുന്ന കോളേജിന് സമ്മാനം നൽകിയത് എസ് എഫ് ഐയെ ചൊടിപ്പിക്കുകയായിരുന്നു. വിധി നിർണയത്തിന് എതിരെ യൂണിവേഴ്സിറ്റി കോളേജ് അപ്പീലും പരാതിയും നൽകിയിരുന്നു. പിന്നീട് സംഘാടക സമിതി അംഗങ്ങളായ എസ് എഫ് ഐ നേതാക്കൾ വിധികർത്താക്കളെ യൂണിവേഴ്സിറ്റി കോളേജിലെ ഇടിമുറിയിലേക്ക് കൂട്ടിപ്പോയി മർദ്ദിച്ച് അവശരാക്കുകയായിരുന്നു. തുടർന്ന് പോലീസിനെ ഏൽപ്പിച്ചു. യൂണിവേഴ്സിറ്റി ആസ്ഥാനത്തിന് സമീപത്തെ വേദിയിലും പോലീസ് സ്റ്റേഷനിലും ഷാജി ഭയപ്പെട്ടുകൊണ്ടാണ് നിന്നിരുന്നത്. നിരപരാധികളായ തങ്ങളെ കേസിൽ കുടുക്കിയതാണെന്ന് അറസ്റ്റിലായവർ നേരത്തെ തന്നെ പറഞ്ഞിരുന്നതാണ്. മത്സരഫലം തങ്ങൾക്ക് അനുകൂലമാക്കി കൊടുക്കണമെന്നാവശ്യപ്പെട്ട എസ് എഫ് ഐ നേതാക്കൾ ഫോണിലൂടെ വിധികർത്താക്കളെ ബന്ധപ്പെട്ടിരുന്നു. യൂണിവേഴ്സിറ്റി കോളേജ് ടീമിന് കൊടുക്കണമെന്നാണ് അവർ ആവശ്യപ്പെട്ടിരുന്നത്. പക്ഷേ ഷാജി അതിന് വഴങ്ങാൻ കൂട്ടാക്കിയില്ല. ജാമ്യത്തിൽ വിട്ടതിനെ തുടർന്ന് വീട്ടിലെത്തിയ ഷാജി മനപ്രയാസം ബന്ധുക്കളെ അറിയിക്കുകയുണ്ടായി. ഷാജിക്കെതിരെയുള്ള കൈക്കൂലി ആരോപണം വാസ്തവ വിരുദ്ധമാണെന്നും ചിലർ കുടുക്കിയതാണെന്നും ബന്ധുക്കൾ ആരോപിച്ചിട്ടുണ്ട്. നൃത്യാധ്യാപകനായ ഷാജി സ്കൂൾ കോളേജ് വിദ്യാർത്ഥികളെ വർഷങ്ങളായി പരിശീലിപ്പിക്കുന്നുണ്ട്. ചെറുകുന്നിൽ സ്ഥാപനം നടത്തി വരികയായിരുന്നു.
കല്ലുകടിയോടെയായിരുന്നു. എസ് എഫ് ഐ ഭരിക്കുന്ന യൂണിയൻ കലോത്സവത്തിന് ഇൻതിഫാദ എന്ന പേരിട്ടത് വലിയ പ്രതിഷേധമുണ്ടാക്കിയിരുന്നതാണ്. പലസ്തീൻ ഭീകര സംഘടനയുടെ ഇൻതിഫാദ ആഹ്വാനം ഏറ്റെടുത്ത് എസ് എഫ് ഐ ഇൻതിഫാദ മുദ്രാവാക്യമെന്ന് കലോത്സവത്തിനും ആദ്യം ഉപയോഗിച്ചിരുന്നത്. മുന്നേറ്റം എന്നർത്ഥമുള്ള ഈ വാക്ക് ഏറ്റെടുത്ത വിദ്യാർത്ഥി സമൂഹത്തിൽ കടുത്ത വിഭാഗീയത ഉണ്ടാക്കുകയായിരുന്നു എസ് എഫ് ഐ ലക്ഷ്യം വച്ചിരുന്നത്. സംഘർഷം തുടങ്ങിയതോടെയാണ് കേരള കലോത്സവം വൈസ് ചാൻസലർ നിർത്തിവെക്കേണ്ടി വരുന്നത്. തിരുവാതിര കളിയുടെ തടഞ്ഞുവെച്ച ഫലം പ്രഖ്യാപിക്കണമെന്നാവശ്യപ്പെട്ട് തുടങ്ങിയ പ്രതിഷേധം സംഘർഷത്തിലേക്ക് വഴിമാറി. അനിഷ്ട സംഭവങ്ങൾ ഒഴിവാക്കാൻ വൈസ് ചാൻസലർ ഇടപെട്ട കലോത്സവം നിർത്തിവെക്കേണ്ടിയും വന്നു. എസ് എഫ് ഐ മുന്നിട്ടിറങ്ങി ഉണ്ടാക്കിയ സംഘർഷത്തിന് മുന്നിൽ കേരള പോലീസ് മുട്ടുമടക്കി കുമ്പിടുന്ന കാഴ്ചയാണ് ഉണ്ടായത്. ഇതോടെ മത്സരങ്ങൾ തീരാൻ മണിക്കൂറുകൾ ബാക്കി നിൽക്കെ കലോത്സവം നിർത്തിവെക്കേണ്ടി വന്നു. കലോത്സവത്തിന്റെ ആദ്യ ദിനത്തിൽ തന്നെ മത്സരങ്ങളുടെ വിധി നിർണയത്തിൽ അപാകതകൾ ആരോപിച്ച് ഒരുപറ്റം വിദ്യാർത്ഥികൾ പ്രതിഷേധിച്ചിരുന്നു. പിന്നീട് മാർഗം കളിയുടെ വിധി നിർണയത്തെ ചൊല്ലി തർക്കവും പ്രതിഷേധവും ഉണ്ടായി. വിധികർത്താക്കളും ഇടനിലക്കാരും പരിശീലകരും ചേർന്ന് കൈക്കൂലി വാങ്ങിയെന്നായിരുന്നു എസ് എഫ് ഐ നേതാക്കൾ ഉന്നയിച്ച ആരോപണം. മുൻകൂട്ടി ഫലം നിർണയിച്ച ശേഷമാണ് മത്സരം തുടങ്ങിയതെന്നും പരാതി ഉയർന്നു. വിധികർത്താക്കളുടെയും മറ്റും മൊബൈൽ ഫോണുകൾ പരിശോധിച്ചു. സർവകലാശാലയ്ക്ക് കീഴിലെ മറ്റൊരു കോളേജിന് മാർഗം കളിക്ക് ഒന്നാം സ്ഥാനം കിട്ടാതിരിക്കാൻ ബോധപൂർവം ഇങ്ങനെയൊരു പ്രശ്നം കുത്തിപ്പൊക്കുകയായിരുന്നു. ഇതൊക്കെ സംഘർഷത്തിന് ആക്കം കൂട്ടി. തുടർന്നാണ് എല്ലാ മത്സരങ്ങളും നിർത്തിവെക്കേണ്ടി വരുന്നത്. നന്ദി.